The Prince Shubman Gill തൻ്റെ അവസാന 15 മത്സരങ്ങളിൽ നിന്നുമായി നേടിയത് എത്ര റൺസാണെന്നറിയാമോ? 291. ആവറേജ് 24. ഒരു തവണ പോലും അർദ്ധ സെഞ്ചുറി പിന്നിട്ടിട്ടില്ല. 30 പിന്നിട്ടത് 2-2 തവണ. ഇനി ശുഭ്മാൻ ഗില്ലിൻ്റെ സ്ട്രൈക്ക് റേറ്റ് എത്രയാണ്? 137. ഇനി ഇതേ കാലയളവിൽ ഓപ്പണിംഗ് പാർട്ട്ണർ അഭിഷേക് ശർമ്മയുടെ സ്ട്രൈക്ക് റേറ്റോ 202. പെർഫോം ചെയ്താലും ഇല്ലെങ്കിലും ശുഭ്മാൻ ഗിൽ സ്പോട്ടുറപ്പിക്കുമ്പോൾ ആർക്കൊക്കെയാണ് അവസരമില്ലാതാകുന്നത്? ബെഞ്ചിലിരിക്കുന്ന SANJU സാംസൺ, ടീമിൽ ഇടമില്ലാത്ത ഋതുരാജ് ഗെയ്ക്വാദ്, യശസ്വി ജയ്സ്വാൾ എന്നിങ്ങനെ നീളുന്ന പ്രോപ്പർ T20 ബാറ്റർമാർ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത്രയും കൺസിസ്റ്റൻ്റായി ബാറ്റ് ചെയ്യുന്നത് മറ്റൊരു ബാറ്ററാണെങ്കിൽ BCCI ഇത്രത്തോളം കാത്തിരിക്കുമോ? പെർഫോം ചെയ്ത് സ്റ്റാർ ആകും വരെ മറ്റൊരാൾക്കായി ഇതുപോലെ അവസരം കൊടുക്കുമോ? ഇല്ല എന്ന് നിശ്ചയമായും പറയാം. കോഹ്ലിക്കും രോഹിതിനും വരെ പെർഫോമൻസ് ഇല്ലെന്ന പേരിൽ അലാമടിച്ച cricket ബോർഡാണിത്. എങ്കിലും ഈ വിഷയത്തിൽ പ്രതി ശുഭ്മാൻ ഗിൽ അല്ലെന്ന് ഞാൻ പറയും. പ്രതികൾ ഗില്ലിനെ സൂപ്പർ താര പദവിയിലേക്ക് കെട്ടിയിറക്കിയവരാണ്. ഉത്തരം പറയേണ്ടതും അവരാണ്. വരാനിരിക്കുന്നത് Twenty20 ലോകകപ്പാണ്. അതിനുള്ള ടീം പ്രഖ്യാപനത്തിന് മുന്നോടിയായി ഇന്ത്യക്കിനി ബാക്കിയുള്ളത് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ 2 T20 മത്സരങ്ങൾ മാത്രം. ഇതിൽ ഏതെങ്കിലും ഒരു മത്സരത്തിലെങ്കിലും ഗിൽ ഫോമായാൽ നിശ്ചയമായും ഗില്ലിനെ Twenty20 ലോകകപ്പ് ടീമിൽ ഉൾപ്പെടുത്തും. അതിലും തിളങ്ങിയില്ലെങ്കിൽ ടീമിൽ ഉൾപ്പെടുത്തുമോ എന്നും ഉൾപ്പെടുത്തിയാൽ എന്ത് ന്യായീകരണം നൽകുമെന്നും കണ്ടറിയണം. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിൻ്റെ പെർഫോമൻസും ഇതിൽ നിന്നും വ്യത്യസ്തമല്ല. അവസാനത്തെ 21 Twenty20കളിൽ നിന്നും സൂര്യകുമാർ അടിച്ചത് 239 റൺസാണ്. ആവറേജ് 12.27 മാത്രം. സ്ട്രൈക്ക് റേറ്റ് 118. അട്ടർ ഫ്ലോപ്പ് എന്ന് വിളിക്കാവുന്ന കണക്കുകൾ. പക്ഷേ സൂര്യകുമാറിനെയും ഗില്ലിനെയും താരതമ്യം ചെയ്യുന്നതിൽ പ്രശ്നമുണ്ട്. കാരണം സൂര്യ ഓൾറെഡി Twenty20 സ്ക്വാഡിൽ ഒരുപാട് പ്രൂവ് ചെയ്തയാളാണ്. ഒരു പ്രോപ്പർ T20 ബാറ്ററായ സൂര്യയുടെ ഫോം ഇടിഞ്ഞതാണെന്ന് പറയാം. കൂടാതെ Twenty20 ലോകകപ്പ് വരെ ക്യാപ്റ്റൻസിയും ടീമിലെ സ്ഥാനവും നൽകുന്നതിനെയും നീതീകരിക്കാം. പക്ഷേ ഗില്ലിൻ്റെ കാര്യം അങ്ങനെയല്ല. ഗില്ലിനെ ഓൾറെഡി സെറ്റായി കളിച്ചുകൊണ്ടിരിക്കുന്നൊരു ടീമിലേക്ക് നിർബന്ധ ബുദ്ധിയോടെ ആഡ് ചെയ്തതാണ്. 2024 ജൂലൈക്ക് ശേഷം ഒരു Twenty20 മത്സരം പോലും കളിക്കാത്ത ഗില്ലിനെ പെട്ടെന്നൊരു ദിവസം ഏഷ്യാ കപ്പ് ടീമിലേക്ക് വിളിച്ചു. അതും വൈസ് ക്യാപ്റ്റനായി. ഗംഭീറിൻ്റെ Twenty20യിലെ ഹൈ അഗ്രസീവ് അപ്രോച്ചിന് ചേരുന്നയാളാണോ ഗിൽ? ടീമിൻ്റെ ബാലൻസിങ് നശിക്കില്ല എന്ന ചോദ്യങ്ങളൊന്നും അന്ന് സെലക്ടർമാർ മുഖവിലക്കെടുത്തില്ല. IPL തകർത്തു കളിച്ച ശ്രേയസ് അയ്യറെ പോലുള്ളവർ പുറത്തിരിക്കുമ്പോൾ ഗില്ലിനെ ടീമിൽ ഉൾപ്പെടുത്തിയത് വലിയ വിമർശനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ടോപ്പ് ഓർഡറിലല്ലാതെ മറ്റൊരിടത്തും കളിക്കാൻ സാധിക്കാത്ത ഗില്ലിനെ ഉൾപ്പെടുത്തുമ്പോൾ സ്പോട്ട് പോയത് സഞ്ജുവിനാണ്. അതോടെ ഗതിയില്ലാതെയായി മാറിയ SANJU ഇന്നും അനാഥ പ്രേതമായി അലയുന്നു. ഗില്ലിനെ ടീമിൽ ഉൾപ്പെടുത്തുന്ന സമയത്ത് തന്നെ അഗർക്കർ SANJU ടീമിൽ ഉണ്ടാകില്ലെന്ന് ക്ലിയർ സിഗ്നൽ നൽകിയിരുന്നു. SANJU ടീമിൽ ഓപ്പണറായി കളിച്ചിരുന്നത് ഗിൽ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണെന്നാണ് അഗർക്കർ അന്ന് പറഞ്ഞത്. SANJU മാത്രമല്ല, ഗിൽ ടീമിൽ പതുങ്ങുമ്പോൾ മുഷ്താഖ് അലി ട്രോഫിയിൽ 50 പന്തിൽ 101 റൺസുമായി യശസ്വി ജയ്സ്വാളും സെലക്ടർമാർക്ക് സിഗ്നൽ നൽകുന്നുണ്ട്. സഞ്ജുമായും ജയ്സ്വാളുമായും കമ്പയർ ചെയ്യുമ്പോൾ ആവറേജിൽ പിന്നിലുള്ള ഗില്ലിന് സ്ട്രൈക്ക് റേറ്റും വളരെ കുറവാണ്. ജയ്സ്വാളിൻ്റെ സ്ട്രൈക്ക് റേറ്റ് 164ഉം ഓപ്പണറായി സഞ്ജുവിൻ്റേത് 178ഉമാണ്. ഇംഗ്ലണ്ടിൽ പോയി ക്യാപ്റ്റനായും ബാറ്ററായും നടത്തിയ തകർപ്പൻ പെർഫോമൻസാണ് ഗിൽ എന്ന താരത്തിന്റെ ഗതിയെ മാറ്റുന്നത്. വന്നത് മുതൽ പ്രിൻസ് എന്ന് വിളിപ്പേരുള്ള ഗില്ലിനെ അടുത്ത കിങ്ങാക്കാൻ പറ്റിയ നേരം ഇതാണെന്ന് BCCI ഉറപ്പിച്ചു. ലോങ് ടൈമിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന നിലയിലാണ് ഗില്ലിനെ സകല ഫോർമാറ്റിലേക്കും ശക്തനാക്കി ഇറക്കിയത്. ഏകദിനത്തിൽ രോഹിതിനെ മാറ്റി ക്യാപ്റ്റനാക്കുന്നതും കണ്ടു.
Twenty 20യിൽ വൈസ് ക്യാപ്റ്റനാക്കിയതും സൂര്യകുമാറിന് ശേഷം ട്വന്റി 20 ടീം കൂടി ഏൽപ്പിക്കാനാണ്. പക്ഷേ ഗില്ലിന് വൈറ്റ് ബോളിൽ തുടർച്ചയായി അടിപതറുന്നതാണ് പിന്നീട് കണ്ടത്. പക്ഷേ ടീം ഇപ്പോഴും ഗില്ലിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ രണ്ടാം T20യിൽ ഗോൾഡൻ ഡക്കായതിനു പിന്നാലെ ഇന്ത്യൻ അസിസ്റ്റന്റ് കോച്ച് റയാൻ ഡസ്കറ്റെ പറഞ്ഞതും അതുതന്നെയാണ്. അന്ന് ഇംഗ്ലണ്ടിൽ കണ്ട പെർഫോമൻസ് ട്വന്റി 20യിലേക്കും ഗിൽ കൊണ്ടുവരുമെന്നാണ് അദ്ദേഹം പ്രതീക്ഷ പങ്കുവച്ചത്. ഗിൽ ഒരു മോശം ബാറ്ററാണെന്നോ പ്രതിഭയില്ലാത്തവനാണോ ഒന്നും ഇതുകൊണ്ട് അർത്ഥമില്ല. 2018 അണ്ടർ-19 ലോകകപ്പ് മുതൽ ഉദയം കൊണ്ട് ഈ പഞ്ചാബുകാരൻ ഏകദിനത്തിലും ടെസ്റ്റിലും ഇതിനോടകം തെളിയിച്ചവനാണ്. ഓവർസീസ് കണ്ടീഷൻസിലും ബാറ്റ് ചെയ്യാനാകുമെന്നും തെളിയിച്ചു. പക്ഷേ ഗിൽ ഇപ്പോൾ ചുമക്കുന്ന ഈ ഭാരം BCCI അയാൾക്ക് മേൽ വെച്ചു കെട്ടിയതാണ്. ഒരു സൂപ്പർ താരത്തെ സൃഷ്ടിച്ചെടുക്കേണ്ടതും അതിനെ ചുറ്റി ഇന്ത്യൻ ടീമിനെ മാർക്കറ്റ് ചെയ്യേണ്ടതും BCCIക്ക് ആവശ്യമാണ്. അതിനുള്ള ഏറ്റവും മികച്ച സ്റ്റാർ മെറ്റീരിയലായാണ് അവർ ഗില്ലിനെ പിക്ക് ചെയ്തത്. പക്ഷേ ആ ഹൈപ്പ് നിലനിർത്തുന്നതിൽ ഗിൽ പരാജയപ്പെടുമ്പോൾ അർഹരായ ഒരുപാട് പേരുടെ അവസരം ഇല്ലാതെയാകുന്നുണ്ടെന്ന് പറയേണ്ടി വരും. അതിന് പലർക്കും വില കൊടുക്കേണ്ടി വരുന്നുമുണ്ട്.